നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കെ പി സി സി സമൂഹ മാധ്യമ ചുമതലയിൽ നിന്നും വി ടി ബൽറാം രാജിവെച്ചു. കെ പി സി സി സമൂഹ മാധ്യമ ചുമതല വി ടി ബൽറാം രാജിവെച്ചു. വിഷയത്തിൽ ബൽറാമിനോട് കെ പി സി സി അധ്യക്ഷൻ വിശദീകരണം തേടിയിരുന്നു. ബി ഡി ബീഹാർ പോസ്റ്റ് വിവാദത്തിന് പിന്നാലെയാണ് V T Balram Congress social media wing സ്ഥാനമൊഴിഞ്ഞത്. കൂടാതെ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ വിംഗ് പുനഃസംഘടിപ്പിക്കാൻ കെ പി സി സി തീരുമാനം. കോൺഗ്രസ് കേരള ഘടകത്തിന് എക്സ് ഹാൻഡിൽ വന്ന ബി ഡി ബീഹാർ പോസ്റ്റ് തെറ്റായിപ്പോയി എന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വ്യക്തമാക്കി. കോൺഗ്രസ് കേരളയുടെ എക്സിൽ വന്ന പോസ്റ്റ് പിൻവലിച്ചു ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിശക് പറ്റിയെന്നും ജാഗ്രത കുറവും സൂക്ഷ്മത കുറവും ഉണ്ടായെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. പോസ്റ്റ് വലിച്ചിട്ടുണ്ടെന്ന് അത്തരത്തിലൊരു പോസ്റ്റ് വന്നത് തെറ്റായിപ്പോയി. അതിന് ഉത്തരവാദികളായ അഡ്മിനും ഓപ്പറേറ്റർമാരും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ നിലപാട് തെറ്റായിരുന്നു എന്നാണ് കോൺഗ്രസ് നിലപാട്. കോൺഗ്രസ് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിശക് വന്നിട്ടുണ്ട്. വി ടി ബൽറാമിനാണ് ചാർജ് ഉള്ളത്. സംസാരിച്ചുകൊണ്ട് സണ്ണി ജോസഫ് പറഞ്ഞു. ബി ഡിയും ബീഹാറും ബിയിലാണ് തുടങ്ങുന്നത്. ഇതിനെ ഇനി പാപമായി കണക്കാക്കാനാവില്ല എന്നായിരുന്നു പോസ്റ്റ്. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കേരളം വികസിത രാജ്യങ്ങളെക്കാൾ മെച്ചപ്പെട്ട നിലയിൽ. ശിശുമരണ നിരക്ക് യു എസിനേക്കാൾ കുറവ്. ലോകത്തിനും രാജ്യത്തിനും വീണ്ടും മാതൃകയായി കേരളം. രാജ്യത്തെ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ് കേരളത്തിലാണെന്ന് പുതിയ റിപ്പോർട്ട്. കേരളത്തിലെ ശിശുമരണ നിരക്ക് അഞ്ചാണെന്ന് അഞ്ചാണെന്നാണ് ഏറ്റവും പുതിയ sample registration system statistical report. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കാണിത്. ഇരുപത്തഞ്ചാണ് ദേശീയ ശരാശരി. അമേരിക്കൻ ഐക്യനാടുകളിലെ ശിശുമരണ നിരക്ക് അഞ്ച് is to ആറാണെന്നും വികസിത രാജ്യത്തിന് താഴെയാണ് ഇപ്പോൾ കേരളത്തിലെ ശിശുമരണ നിരക്കെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കേരളത്തിന്റെ അഭിമാന നേട്ടത്തിന് ഒപ്പം പ്രവർത്തിച്ച എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും സഹപ്രവർത്തകരോടും മന്ത്രി നന്ദി പറഞ്ഞു. കേരളത്തിലെ നവജാത ശിശുമരണ നിരക്ക് നാലിൽ താഴെയാണ്. ദേശീയ തലത്തിൽ പതിനെട്ട് ഉൾ ഉള്ളപ്പോഴാണ് കേരളം നാലിലെത്തിയത്. ഇത് വികസിത രാജ്യങ്ങൾക്ക് തുല്യമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ശിശുമരണ നിരക്കായ ആറിൽ നിന്നാണ് മികച്ച പ്രവർത്തനങ്ങളിലൂടെ അഞ്ചാക്കി കുറക്കാനായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരം കുഞ്ഞുങ്ങളിൽ അഞ്ച് മരണങ്ങൾ എന്ന ശിശുമരണ നിരക്ക് രേഖപ്പെടുത്തിക്കൊണ്ടാണ് കേരളം പൊതുജനാരോഗ്യ രംഗത്ത് ശ്രദ്ധേയമായ മറ്റൊരു നാഴികക്കല്ല് കൈവരിച്ചത്. മാതൃശിശു മരണ നിരക്ക് സംരക്ഷണത്തിന് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. പ്രസവം നടക്കുന്ന എല്ലാ ആശുപത്രികളുടെയും നിലവാരമുയർത്തുന്നതിന് നടപടികൾ സ്വീകരിച്ചു. പ്രസവം നടക്കുന്ന സംസ്ഥാനത്തെ പതിനാറ് ആശുപത്രികൾക്ക് ദേശീയ ലക്ഷ്യ ഗുണനിലവാരം സർട്ടിഫിക്കേഷനും ആറ് ആശുപത്രികൾക്ക് ദേശീയ മുസ്കാൻ അംഗീകാരവും ലഭ്യമാക്കി. രാജ്യത്ത് ആദ്യമായി മാതൃശിശു സൗഹൃദ ആശുപത്രി ഇനിഷ്യേറ്റീവ് പദ്ധതി നടപ്പിലാക്കി. ജന്മനായുള്ള വൈകല്യങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നതിനായി പ്രസവം നടക്കുന്ന എല്ലാ ആശുപത്രികളും സമഗ്ര ന്യൂബോൺ സ്ക്രീനിംഗ് പദ്ധതി നടപ്പിലാക്കി. ഗുജറാത്തിൽ കാർഗോ റോപ്പ് വേ പൊട്ടിവീണ് അപകടം, ആറുപേർ മരിച്ചു.
ഗുജറാത്തിൽ കാർഗോ റോപ്വേയുടെ കേബിൾ വയർ പൊട്ടി വീണുണ്ടായ അപകടത്തിൽ ആറു പേർ മരിച്ചു. പഞ്ചമഹൽ ജില്ലയിലെ പാവഗഡ് കുന്നിൽ ശനിയാഴ്ച പകൽ മൂന്നിനാണ് സംഭവം. മഹാകാളിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പാവഗഡ് കുന്നിലാണ് അപകടമുണ്ടായത്. നിർമ്മാണ സാമഗ്രികൾ കടത്താൻ ഉപയോഗിക്കുന്ന കാർഗോ റോപ്വേയാണ് തകർന്നത്. ആറു മരണങ്ങൾ സ്ഥിരീകരിച്ചതായി പോലീസ് സൂപ്രണ്ട് ഹാരിഷ് ദുദ്ദത്ത് പറഞ്ഞു. പോലീസും അഗ്നിശമന സേനയും സ്ഥലത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും അറിയിച്ചു. വിവിധ നിർമ്മാണ വസ്തുക്കളുമായി റോപ്പ് വേ താഴേക്ക് പോകുന്നതിനിടെയാണ് അപകടം. കേബിളിന്റെ ആദ്യ ടവർ സ്ഥിതി ചെയ്യുന്ന ബേസ് പോയിന്റിനടുത്താണ് കേബിൾ പൊട്ടി ട്രോളി തകർന്നു വീണത്. രണ്ട് ലിഫ്റ്റ് ഓപ്പറേറ്റർമാരും തൊഴിലാളികളുമാണ് മരിച്ചത്. ഏകദേശം എണ്ണൂറ് മീറ്റർ ഉയരത്തിലുള്ള ക്ഷേത്രത്തിലെത്താൻ ഈ രണ്ടായിരം പടികൾ കയറണം. ഇതിനു സാധിക്കാത്തവർ കൂടുതലും കേബിൾ കാറുകൾ ഉപയോഗിക്കുകയാണ് ചെയ്തിരുന്നത്. പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കുമായി രണ്ട് റോപ്പ് വേകളാണ് ഉണ്ടായിരുന്നത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായി പൊതുജനങ്ങൾക്കുള്ള പ്രധാന റോപ്പ് വേ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ദേശീയ നൃത്തോത്സവം സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കേരള സംഗീത നാടക അക്കാദമി ജില്ലാ കേന്ദ്ര കലാസമിതിയുടെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും സഹകരണത്തോടെ സെപ്റ്റംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ തളിപ്പറമ്പിൽ നടക്കുന്ന ദേശീയ നൃത്തോത്സവം ത്രിഭംഗിയുടെ സംഘാടക സമിതി ഓഫീസ് തളിപ്പറമ്പ് കെ കെ എൻ പരിഹാരം ഹാളിൽ സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ഉദ്ഘാടനം നിർവഹിച്ചു. സംഘാടക സമിതി വൈസ് ചെയർമാൻ കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. S P Rameshan, A Rajesh, M V Janardhanan, M Santhosh, Jiju Orappadi എന്നിവർ സംസാരിച്ചു. ശ്രീധരൻ സംഘമിത്ര സ്വാഗതവും ഇ മോഹനൻ കുറ്റിക്കോൽ നന്ദിയും പറഞ്ഞു. വിജ്ഞാന കേരളം മിനി ജോബ് ഫെയർ സെപ്റ്റംബർ എട്ടിന്. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ സംഘടിപ്പിക്കുന്ന മൂന്നാമത്തെ മിനി ജോബ് ഫെയർ സെപ്റ്റംബർ എട്ടിന് കണ്ണൂർ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ രാവിലെ ഒൻപത് മണി മുതൽ നടക്കും. മിനി ജോബ് ഫെയർ ഉദ്ഘാടനം രാവിലെ പത്ത് മണിക്ക് രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. K V Sumesh M L A അധ്യക്ഷത വഹിക്കും. മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലയിലെ അഭ്യസ്ത വിദ്യരായ തൊഴിലന്വേഷകർക്ക് സർക്കാരിന് സർക്കാരിതര മേഖലകളിലെ പ്രാദേശിക തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുകയാണ് മിനി ജോബ് ഫെയർ വഴി വിജ്ഞാന കേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത്, കണ്ണൂർ കോർപ്പറേഷൻ ചേർന്നാണ് കണ്ണൂർ മിനി ജോബ് ഫെയർ നേതൃത്വം നൽകുന്നത്. വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെടെ ഇരുന്നൂറിലധികം തസ്തികകളും ആയിരത്തി ഇരുന്നൂറിലധികം തൊഴിലവസരങ്ങളും ലഭ്യമാണ്. പത്താം തരം മുതൽ വി എച്ച് എസ് സി ബിരുദ, ബിരുദാനന്തര ബിരുദധാരികൾക്കും I T I, polytech, B tech തുടങ്ങിയ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങൾ ലഭ്യമാണ്. കണ്ണൂരിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിനിയെ കാണാതായി. വെളിയമ്പ്ര എളഞ്ഞൂരിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയ പെൺകുട്ടിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. കോഴിക്കോട് കുറ്റ്യാടിയിലെ ഖലീൽ റഹ്മാന്റെയും സമീറയുടെയും ഏകമകൾ ഇർഫാന പതിനെട്ടിനെയാണ് കാണാതായത്. ശനി വൈകിട്ട് നാലോടെയാണ് സംഭവം. അവധിയായതിനാൽ വെളിയമ്പ്ര എളഞ്ഞൂരിലെ ബന്ധുവീട്ടിലെത്തിയതായിരുന്നു. ബന്ധുക്കൾക്കൊപ്പം കുളിക്കാനായി പുഴയിലിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഫയർഫോഴ്സും സിവിൽ ഡിഫൻസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തുകയാണ്. പഴശ്ശിപ്പുഴയുടെ ഷട്ടർ അടച്ചാണ് തിരച്ചിൽ. തലശ്ശേരിയിൽ കടലിൽ ഒഴുക്കിൽപ്പെട്ട അച്ഛനെയും മകനെയും രക്ഷപ്പെടുത്തി. തലശ്ശേരിയിൽ കടലിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട അച്ഛനെയും മകനെയും രക്ഷപ്പെടുത്തി. കൊൽക്കത്ത സ്വദേശികളായ മല്ലൈ ഭദ്ര, മകൻ രാജശ്രീ ഭദ്ര എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. തലശ്ശേരിക്കടുത്തുള്ള കൊടുവള്ളി മണക്ക ദ്വീപിന് സമീപമാണ് ഇവർ ഒഴുക്കിൽപ്പെട്ടത്. ശനി പകൽ മൂന്ന് മണിയോടെയായിരുന്നു അപകടം. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് അച്ഛനെയും മകനെയും രക്ഷപ്പെടുത്തിയത്. അവധി ആഘോഷിക്കാൻ തലശ്ശേരിയിലെത്തിയതാണ് ഇരുവരും. ബംഗളൂരു വിദ്യാർത്ഥിയാണ് രാജശ്രീ ഭദ്ര. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ കൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം വണ്ടൂർ സ്വദേശിയായ അമ്പത്തഞ്ചുകാരിയാണ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുള്ളത്. ഇവർ വെന്റിലേറ്ററിലാണ്. ഇതോടെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം പതിനൊന്നായി. മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ചികിത്സയിലുള്ള മൂന്ന് കുട്ടികളുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. മെഡിക്കൽ കോളേജിലെ എട്ടു പേരിൽ കാസർഗോഡ് സ്വദേശിയായ യുവാവ് ഉൾപ്പെടെ രണ്ടുപേരുടെ നില ഗുരുതരമാണ്.